ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സുന്ദരിയുടെ എത്രാമത്തെ പ്രസവമാണെന്നൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോകൾ കാണുന്നവർക്കറിയാം എത്രാമത്തെയാണെന്ന്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം. നമ്മുടെ സുന്ദരിയുടെ ഇത് എൻ്റെ അടുത്ത് കിട്ടിയിട്ട് ഞാൻ വാങ്ങിച്ച അന്ന് മുതലുള്ള ആ ഒരു കുഞ്ഞുങ്ങളും ആടുമായിട്ട് അങ്ങനെയാണ് വാങ്ങിച്ചത്. അപ്പോൾ ആ ഒരു പ്രസവം കൂടിയും കൂട്ടിയിട്ട് ഇപ്പോഴത്തെ ഗർഭിണിയായിട്ടുള്ളത് ആറാമത്തെയാണ് കേട്ടോ. ആറാമത്തെ ഗർഭിണിയാണ് നമ്മുടെ സുന്ദരി ഇപ്പോൾ. പിന്നെ അതിന് മുന്നേ അവൾ പ്രസവിച്ചിട്ടുണ്ടാവണം. എന്താണെന്ന് വെച്ചാൽ ഞാൻ വാങ്ങിക്കുമ്പോൾ 3 കുഞ്ഞുങ്ങളും അമ്മയാടും അങ്ങനെയാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഫസ്റ്റത്തെ പ്രസവത്തിൽ ഇപ്പോൾ 3 കുഞ്ഞുങ്ങൾ ഉണ്ടാവാറില്ലെന്ന് തോന്നുന്നു. കൂടുതലും ഒരു കുഞ്ഞ് അല്ലെങ്കിൽ 2 കുഞ്ഞ് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ 3 കുഞ്ഞുങ്ങളെയും സുന്ദരിയും കൂടി ഒരുമിച്ചിട്ടാണ് വാങ്ങിച്ചത്. അപ്പോൾ നമ്മുടെ സുന്ദരിക്കിപ്പോൾ ആറാമത്തെ ഗർഭിണിയായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിലിടയിൽ പിടിച്ചിട്ട് കുറച്ച് പ്രായമൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ ഈത്തപ്പഴം സപ്ലിമെൻറ്റോ ഫുഡൊക്കെ ആയിട്ട് ഇപ്പോൾ കുറച്ച് പ്രായം കുറഞ്ഞ പോലെയാണ് അവളെ മുഖം നോക്കുമ്പോൾ കേട്ടോ. കുഴപ്പമൊന്നുമില്ല, അവൾക്ക് ഇങ്ങനെ പോകുന്നു. പിന്നെ കഴിഞ്ഞ ഗർഭസമയത്ത് ശ്വാസം മുട്ടൽ നല്ലപോലെ ഉണ്ടായിരുന്നു. അത് പ്രായത്തിൻ്റെയും പിന്നെ കുഞ്ഞുങ്ങൾ കൂടുതലുള്ള ആ ഒരു ഇതിൻ്റെയൊക്കെ ആയിരിക്കണം. ഇത്തവണ വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. ഇപ്പോൾ ഒരു 3:30 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ മഴ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഞാൻ തീറ്റ എടുക്കാനൊന്നും വന്നില്ല. അപ്പോൾ മഴയായതുകൊണ്ട് ചിലപ്പോൾ ഞാൻ രാവിലെ വരാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെയാണ് മഴ പെയ്ത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പുല്ലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വൈകുന്നേരം മഴ പെയ്യുകയാണെങ്കിൽ അതെടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മഴയൊന്നും കാണുന്നില്ല, ചെറുതായിട്ടൊരു തോർച്ചയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അവളെയും കൊണ്ട് വന്നിട്ടുണ്ട്. രാവിലേക്കുള്ള പുല്ലൊക്കെ എടുത്തിട്ടുണ്ട് നാളേക്കുള്ളത്. അപ്പോൾ എപ്പോഴും മഴയാകുമ്പോൾ നമ്മൾ ഒരു നേരത്തേക്കുള്ള പുല്ല് കരുതി വെക്കണം. എന്ന് വെച്ചാൽ ഒരു സമയത്ത് നമുക്ക് വിടാൻ പറ്റിയില്ല, നല്ല മഴയായി എന്ന് വെച്ചാൽ ഇവർ കഴിക്കില്ല കേട്ടോ. പുല്ലൊക്കെ നല്ലപോലെ നനഞ്ഞാൽ പിന്നെ കൊണ്ടുവന്നിട്ട് കാര്യമില്ല. ഇപ്പം തന്നെ ഞാൻ വള്ളികളൊക്കെ വലിച്ചെടുക്കുന്ന സമയത്ത് ചളിയാണ് കേട്ടോ. മണ്ണ് നനഞ്ഞ മണ്ണായതുകൊണ്ട് ചളി ഇങ്ങനെ ആ പുല്ലിൻ്റെ കൂട്ടത്തിലുണ്ടാവും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അവർ കഴിക്കില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ മണ്ണ് കൂടുതലായിട്ടുണ്ടെങ്കിൽ വള്ളിപ്പുല്ലുകളൊക്കെ ഒന്ന് പൈപ്പിൻ്റെ ചൂട്ടി കാട്ടിയിട്ട് ഒന്നങ്ങ് കഴുകിയിട്ട് ഒന്ന് വെള്ളം വാർക്കാൻ വേണ്ടി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ അവർ ചെറുതായിട്ടൊന്ന് ഉണങ്ങി കഴിയുമ്പോൾ കഴിച്ചോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.